പ്രിയൻ, മലപ്പുറത്ത് ഈ പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്തൊരു കുട്ടി മരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിപ്പോൾ വാക്സിൻ എടുത്തിട്ട് പോലും കുട്ടി മരിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അത് ഒരു ഭയാനകമായൊരു സംഭവം തന്നെയല്ലേ?
അതെ, തീർച്ചയായും. അതായത് ഈ പേ വിഷബാധ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയുള്ള ഒരു വിഷബാധയാണ്. അത് സാധാരണഗതിയിൽ ഉള്ള നമുക്കിപ്പോൾ ആൻറ്റിവെനമൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ സംഭവിക്കുന്ന പോലെ അല്ല ഇതിൻ്റെ പ്രവർത്തനം എന്നുള്ളത് ഇത്തിരി സങ്കീർണമാണ്. അതിനെ പറ്റിയിട്ടുള്ള അവബോധം ഉണ്ടാവുക എന്നുള്ളതാണ് പേ വിഷബാധയെ പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആൻറ്റിവെനം, ഇപ്പോൾ പാമ്പിൻ്റെ വിഷം ഏത് വിഷമായാലും ശരി തന്നെ ശരീരത്തിന് തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ കുട്ടിയെ പേപ്പട്ടി കടിക്കുന്നത് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ്, മലപ്പുറം സ്വദേശിയായിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ തലയിലും കാലിലുമാണ് കടിച്ചത്. അതായത് തലയിൽ കടിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പേ വിഷബാധ ഒരു നമുക്കിപ്പോൾ കാലിലാണ് കടിയേൽക്കുന്നതെങ്കിൽ പെട്ടെന്ന് തലച്ചോറിലേക്ക് അത് എത്തില്ല. കാരണം അത് വളരെ പതുക്കെയാണത് ആ അണുക്കൾ വൈറസ് സഞ്ചരിക്കുന്നത് നമ്മുടെ ശരീരത്തിലൂടെ ഞരമ്പിലൂടെ ഒരു സെൻറ്റിമീറ്ററൊക്കെ ആയിരിക്കും ഒരു ദിവസം സഞ്ചരിക്കുക. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ചാണത് തലച്ചോറിലേക്ക് നാഡീവ്യൂഹത്തിലേക്ക് എത്തുന്നത്. നാഡീവ്യൂഹത്തിനെ ബാധിച്ചു കഴിഞ്ഞാലാണ് തലച്ചോറിനെ ബാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ തലയിൽ കടിയേറ്റത് കൊണ്ട് തലച്ചോറിലേക്ക് പെട്ടെന്നെത്തും. നാഡീ ആ നാഡീ സംവിധാനങ്ങളൊക്കെ നമ്മുടെ മുഖത്തും മൂക്കിലും ചെവിയിലുമൊക്കെ ആയിട്ട് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ആ നാഡീവ്യൂഹത്തിനെ കൂടുതൽ ബാധിക്കുക, പെട്ടെന്ന് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ് കഴുത്തിന് മുകളിലേക്കൊക്കെ കടിയേറ്റാൽ, കയ്യിലും അതുപോലെയൊക്കെ തന്നെ പെട്ടെന്ന് കാലിലാണെങ്കിൽ ഇത്രയും ദൂരം സഞ്ചരിച്ചെത്തുന്നതിൻ്റെ ഒരു ഇത്. പക്ഷേ ആദ്യം പ്രാഥമികമായിട്ട് നമ്മൾ പേവിഷബാധ ഏറ്റാൽ അയാളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയല്ല ചെയ്യേണ്ടത്. കടിയേറ്റ ഭാഗത്ത് ഏതാണ് എവിടെയാണോ മുറിവ് അവിടെ സോപ്പ് ഉപയോഗിച്ച് പല ആവർത്തി കഴുകണം. ഏറെ നേരമെടുത്ത് വലിയ സമയം വലിയ സമയമെടുത്ത് വേണം ഇത് കഴുകാനായിട്ട്. കാരണം എത്രത്തോളം നന്നായി കഴുകും അത്രത്തോളം അണുക്കൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് ആ മുറിവിൽ പറ്റിയിരിക്കുന്നത്, അത് അകത്തേക്ക് കയറില്ല. അങ്ങനെ ചെയ്യുന്നതാണ് ഇതിലെ ഏറ്റവും ഉത്തമമായിട്ട് കാരണം. കാരണം വൈറസിന് നമുക്കറിയാമല്ലോ, നമ്മൾ കൊറോണ കാലത്തൊക്കെ കൈ സോപ്പിട്ട് കഴുകാറുണ്ട്. ഈ വൈറസിനുള്ള ഒരു ആവരണമുണ്ട്, അത് നഷ്ടപ്പെട്ട് ഇത് പുറത്തേക്ക് കളയുക എന്നുള്ളതാണ്. സോപ്പ് ഉപയോഗിച്ച് കഴുകുമ്പോൾ അണുനാശിനിയുമാണ് സോപ്പ്. അങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള കാര്യം. രണ്ടാമതാണ് ഈ വൈറസിനെ ഈ പ്രതിരോധിക്കാനായിട്ടുള്ള കുത്തിവയ്പ്പ് എടുക്കുന്നത്. ഈ കുത്തിവയ്പ്പ് എടുക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സഞ്ചാരത്തിന് ഇത് ഇത് നാഡീവ്യൂഹത്തിലേക്ക് കയറുന്നതിനെ തടയുകയും ഇല്ലാതാക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ എല്ലാ തെരുവ് നായ്ക്കൾക്കും പേ വിഷബാധ ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ സാധാരണ ആക്രമണ സ്വഭാവം കാണിക്കുന്ന നായ കടിച്ച് പത്ത് പേർക്ക് പരിക്ക്, പതിനഞ്ച് പേർക്ക് പരിക്ക്, പക്ഷേ ഇവർക്കൊന്നും പേ വിഷബാധ എടു ആവുന്നില്ല, അതിലേക്ക് എത്തില്ല. അതിന് മുമ്പേ തന്നെ ഈ ആൻറ്റി വെനം എടുക്കുകയും ആൻറ്റിഡോട്ട് എടുക്കുകയും ആൻറ്റിഡോട്ട് എടുത്തതിന് ശേഷം പേ വിഷബാധയ്ക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിനോടൊപ്പം തന്നെ ഈ കഴുകുകയും ക്ലീൻ ചെയ്യുകയും മരുന്ന് വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും തന്നെ ഇത് മാറും. പക്ഷേ ആ പട്ടികൾക്ക് പേ വിഷബാധ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നില്ല. പക്ഷേ ഇവിടെ പേ വിഷബാധ ഉള്ള പട്ടിയാണ് കടിച്ചത്. അങ്ങനെയാണ് കുട്ടിക്ക് പേ വിഷബാധ ഏൽക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് ഇത് സൂചിപ്പിച്ചതുപോലെ. പക്ഷേ ഇതിനകത്ത് ഈ ഈ പറയുന്ന ആദ്യ മിനിറ്റുകളാണ് പ്രധാനമായിട്ടുള്ള കഴുകി വൃത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. ആൻറ്റി ഇത് ആൻറ്റി റാബിസ് വാക്സിൻ അപൂർവമായി പേവിഷബാധയ്ക്ക് സാധ്യതയുണ്ട്. ഈ ആൻറ്റി വാക്സിൻ എടുത്താലും ആൻറ്റി റാബിസ് വാക്സിൻ എടുത്താലും പേവിഷബാധയ്ക്ക് അപൂർവമായ സാധ്യത. അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ. സാധാരണഗതിയിൽ നമുക്കറിയാമല്ലോ, പല വാക്സിനും എടുക്കുമ്പോൾ ഇത്ര ശതമാനം അത് അപകടമുണ്ട് എന്നുള്ളത് പറയും കൃത്യമായിട്ട്. നമുക്ക് ആ വാണിംഗ് എല്ലാം പറഞ്ഞു തന്നിട്ടാണ് വാക്സിൻ എടുക്കുന്നത്. പല വാക്സിനുകളും ഇപ്പം ഈ ഇതെന്നല്ല, പ്രതിരോധ വാക്സിൻ എന്നല്ല, മറ്റ് വാക്സിനുകൾ എടുത്താലും ലക്ഷത്തിലൊരാളൊക്കെ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് ഓരോരുത്തരുടെയും ശരീരത്തിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ നമ്മൾ എന്ന് കരുതി വാക്സിൻ എടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇത് ലക്ഷത്തിലൊരാൾക്ക് സംഭവിച്ചേക്കാം എന്നുള്ളതാണ്. ഈ ഈ അതുപോലെ തന്നെ ഈ വൈറസിൻ്റെ സഞ്ചാരം ഞാൻ പറഞ്ഞതുപോലെ തന്നെ സെൻറ്റിമീറ്റർ ഒരു സെൻറ്റിമീറ്ററൊക്കെയാണ് കടന്നു പോകുന്നത്. വളരെ സാവധാനമാണ് ഈ വൈറസിൻ്റെ നീക്കം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ തലച്ചോറിലേക്ക് എത്തും മുമ്പ് വാക്സിൻ ഉപയോഗിച്ച് ഇതിനെ നിർവീര്യമാക്കാൻ പറ്റും. നമ്മൾ ഇപ്പോൾ ഇപ്പോൾ പട്ടി കടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി എടുക്കും. സാധാരണഗതിയിൽ ഈ പട്ടി വന്ന് കടിക്കുന്ന മിക്കവാറും കാലിലായിരിക്കും. ഈ കുട്ടികളിലെ പട്ടി കടിക്കുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഉയരം കുറവാണ്. പട്ടിയുടെ സ്വഭാവം അറിയാലോ, ചാടി വന്നാണ് കടിക്കുന്നത്.
ഉം. കടിക്കുന്നത്.
അപ്പോൾ ചാടി കയറുമ്പോഴത്തേക്കും കുട്ടികൾക്ക് പൊക്കവും കുറവാണല്ലോ, ആ മുഖത്തൊക്കെ കടിയേൽക്കുന്നു.
ആ മുഖത്തൊക്കെ ആയിരിക്കും കടിയേൽക്കുന്നത്. ആ ആ ആ
അപ്പോൾ വൈറസ് പെട്ടെന്ന് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. നാഡി കൂടുതലുള്ള തല, മൂക്ക്, ചെവി, ചുണ്ട്, മുഖം, കഴുത്ത്, വിരൽത്തുമ്പ് എന്നീ ഭാഗങ്ങളിലാണ് കടിക്കുന്നതെങ്കിൽ റിസ്ക് കൂടുതലാണ്. സ്വാഭാവികമായിട്ടും പട്ടി വരുമ്പോൾ നമ്മൾ പ്രതിരോധിക്കാൻ കൈയെടുക്കും.
ഉം.
ആ കയ്യിൽ ഇതാദ്യം കടിക്കാം.
ഉം.
ഇല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ കുട്ടികൾ കൈയെടുക്കുമ്പോൾ തന്നെ കയ്യിലും കടിക്കാം, മുഖത്തും കടിക്കാം.
അതെ.
ചാടി കയറിയല്ലേ പട്ടി ചെയ്യുന്നത്, എന്നിട്ടാണ് കടിക്കുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ഇതിനെ ഈ ആൻറ്റിബോഡികളെ ശരീരത്തിൽ കയറി ആൻറ്റിബോഡികൾ വന്ന് ഇതിനെ പ്രവർത്തിച്ച് ഈ പ്രതിരോധ വാക്സിൻ പ്രവർത്തിച്ചാണ് സാധാരണഗതിയിൽ ഇതിനെ ഇല്ലായ്മ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഈ കുട്ടിക്ക് ഈ ഇതങ്ങ് ആക്രമിച്ചു, ഈ പറയുന്ന പ്രതിരോധ വാക്സിൻ ഫലപ്രദമായില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പട്ടി കടി കിട്ടിയാൽ ഉടനെ വാക്സിൻ എടുക്കുന്നതിന് മുമ്പ് ഇത് കഴുകി വൃത്തിയാക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. കിട്ട് കടി കിട്ടുന്ന ഭാഗത്തിൻ്റെ പ്രദേ എവിടെ ഏത് പ്രദേശത്താണ് കടി കിട്ടുന്നത് അതിനനുസരിച്ചും ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പം നമുക്ക് പരമാവധി ചെയ്യാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി കടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ഓടി രക്ഷപ്പെടാം, അല്ലെങ്കിൽ മതിൽ കയറിയിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു വളപ്പിൽ കയറുക, അല്ലെങ്കിൽ ഒരു വരവേൽപ്പ് സിനിമയിൽ മോഹൻലാൽ ചെയ്ത പോലെ തെങ്ങിക്കയറാം, അങ്ങനെയൊക്കെ.
ഉം.
പക്ഷേ കുട്ടികൾക്ക് ചിലപ്പോൾ അത് കഴിയണമെന്നില്ല, പ്രായമായവർ
കഴിയത്തില്ല. കുട്ടികൾ അത് മാത്രമല്ല, പട്ടികളെ കാണുമ്പോൾ ഓടുമ്പോഴാണ് കൂടെ ഓടുന്നത്.
ഓടുമ്പോൾ. അതെ അതെ.
പട്ടി കടിക്കാൻ വരുമ്പോൾ നമ്മൾ ഓടാതെ എന്തെങ്കിലും കല്ലെടുത്ത് എറിയുകയോ ചെയ്താൽ അത് ചിലപ്പോൾ തിരിച്ചു പോകും.
പക്ഷെ പേപ്പട്ടികൾ അങ്ങനെയല്ല.
പേപ്പട്ടികൾ അങ്ങനെയല്ല, പേടിയൊന്നുമില്ല.
പേപ്പട്ടിക്ക് കല്ലൊന്നും പേടിയൊന്നുമില്ല. കാരണം അത് ഈ ഇത്തരം ഈ പേ ബാധിച്ചതാണല്ലോ.
അത് സുബോധമില്ലാതെ വരുന്നതാണ്.
അതെ അതെ അതെ.
അതെ അതെ.
അങ്ങനെ വരുമ്പോൾ ഇത് കുട്ടി, അതുപോലെ കുട്ടികൾ ഓടുന്നതിനിടയ്ക്ക് വീഴാം, നമ്മൾ ഓടിയാലും വീഴാം ചിലപ്പോൾ ഒരു പക്ഷേ.
ഇല്ല. അതെ അതെ.
അപ്പോൾ ഈ പട്ടി വന്ന് കടിക്കുക. അങ്ങനെ കടിക്കുകയാണെങ്കിൽ കൈ ചുരുട്ടി കൈ ചുരുട്ടി ചെവിയുടെ ഇവിടെ വെച്ച് ഇങ്ങനെ ചെവിയുടെ പുറകിലേക്ക് വെച്ച് നമ്മുടെ ശരീരത്തിനെ കവർ ചെയ്ത് കിടക്കുക, ചുരുണ്ട് കിടക്കുക എന്നുള്ളതാണ്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ കടി കിട്ടുന്ന ശരീരത്തിൻ്റെ പുറഭാഗത്തോ കാലിലോ ഒക്കെ ആയിരിക്കും. ഈ തലയിൽ കടിക്കാനുള്ള സാധ്യത കുറയും.
അതെ അതെ അതെ. കുറയും.
അപ്പോൾ അങ്ങനെ സ്വയം രക്ഷപ്പെടാമെന്നുള്ളതാണ്. പിന്നെ ഈ പേ വിഷബാധയ്ക്ക് എടുക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകൾ രണ്ട് തരത്തിലുണ്ട്.
ഉം, ഉം. ഉം, ഉം.
മുറിവിൻ്റെ കാഠിന്യമനുസരിച്ചാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുള്ളത്. ഇൻട്രാഡെർമൽ റേബിസ് വാക്സിനും, അതായത് I D R V antibody അഥവാ ഇമ്മ്യൂണോ ഗ്ലോബുലിൻ എന്ന കുത്തിവയ്പ്പുമാണ് എടുക്കാറുള്ളത്.
ഉം.
നമുക്ക് എന്തായാലും ഈ കുട്ടിക്ക് ഇങ്ങനെ ഈ പേ വിഷബാധയേറ്റ് മരിച്ചത് വളരെ ദാരുണമായ സംഭവമാണ്, അത്യധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇതിന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നാൽ ഒരു പരിധിവരെ നമുക്കിതിൻ്റെ ആത്യന്തിക ദൂഷ്യഫലം, അതായത് ഇതിൽ നിന്നുണ്ടാ ഉണ്ടാകുന്ന അപകടത്തെ ഒരു വിധത്തിൽ പ്രതിരോധിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
ഉം.
പിന്നെ നമ്മുടെ രണ്ട് നമ്മുടെ സാമൂഹ്യ സുരക്ഷയുടെ കാര്യമാണ് ഈ പട്ടികളിങ്ങനെ പെരുകുന്നത്.
ഉം.
പട്ടികൾ പെരുകുന്നത് എന്ത് ആ വന്ധ്യംകരണം
വന്ധ്യംകരണം ചെയ്യുന്ന കാര്യത്തിലൊക്കെ പഞ്ചായത്തുകൾ ശരിയായ നടപടികൾ എടുക്കുന്നില്ല.
എടുക്കുന്നില്ല എന്നുള്ളത് വലിയ
നമ്മൾ വാഹനം ടൂ വീലറിലൊക്കെ വരുമ്പോൾ രാവിലെയൊക്കെ ഒരുപാട് പട്ടികൾ കുറുക്കെയാടി ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നത് കാണുന്നുണ്ട്.
അതെ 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 ആത്യന്തികമായി നമുക്ക് തന്നെയാണ് ഈ പട്ടികൾ തെരുവിലായതിൻ്റെ ഉത്തരവാദിത്വം.
ഉം, അതെ.
അതായത് പട്ടികൾ എങ്ങനെയാണ് തെരുവിൽ വന്നത്?
ഉം.
തെരുവിൽ വന്നതല്ലല്ലോ, വീടുകളിൽ നിന്ന് പുറത്താക്കുമ്പോഴാണ് പട്ടികൾ തെരുവിൽ വന്നത്.
അല്ല, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് തുടക്കം. ആദ്യം നമ്മളടക്കി വളർത്തിയ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ജീവികളാണ്.
അതെ. ഉം, അതെ.
നമ്മൾ ഇതുങ്ങളെല്ലാം പുറത്താക്കിയപ്പോഴാണ് പലതും അങ്ങനെയാണ് തെരുവിൽ ഇത് പെറ്റ് കൂട്ടാൻ തുടങ്ങിയത്, അനിയന്ത്രിതമായി ഇത് വളരാൻ തുടങ്ങിയത്.
അങ്ങനെയാണ് തുടങ്ങിയത്.
അപ്പോൾ അത് അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ പുറത്തു നിന്നുള്ള ബ്രീഡുകൾ എത്തിയതോടുകൂടിയാണ് ഈ പറയുന്ന നേറ്റീവ് ബ്രീഡുകളെ വേണ്ടാതാവുകയും ഈ പറയുന്ന പരിയാ ഡോഗുകൾ പരിയാ ഡോഗുകൾ എന്നാണ് പറയുന്ന സാധാരണ നാടൻ പട്ടികൾ, ഈ നാടൻ പട്ടികളൊക്കെ പുറത്താക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. ഉം. ഉം. ആ, മനസ്സിലായി. അതെ, ചെയ്യുന്നത്.
അങ്ങനെയാണ് ഇത് വെളിയിൽ വരികയും ഇത് പിന്നീട് മാലിന്യം ഭക്ഷിക്കുക, ഈ പറയുന്ന അറവ് മാലിന്യങ്ങൾ കഴിക്കുക, അങ്ങനെയൊക്കെ കിടന്ന് ഇത് രുചി, രക്തത്തിൻ്റെ രുചിയൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആക്ര ആൾക്കാരെ ആക്രമിക്കാനുള്ള ടെൻഡൻസിയൊക്കെ ഇത് കൂടും.
ഉം. ഉം. ഉം, കൂടും.
കാരണം വന്യമായ സ്വഭാവം, അത് ഗ്രൂപ്പായിട്ട് ആക്രമിക്കുന്ന ജീവിയാണ് പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം, അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ മനുഷ്യൻ പ്രകോപിപ്പിക്കുകയും ചെയ്യും. സ്വാഭാവികമായിട്ട് പട്ടിയെ കാണുമ്പോൾ കല്ലെടുത്തെറിയുക എന്നുള്ളത് മനുഷ്യൻ്റെ സ്വഭാവമാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ സാമൂഹികമായിട്ടുള്ള ഒരു സുരക്ഷ ഈ കാര്യത്തിൽ കൊണ്ടുവരാനായിട്ട് കൃത്യമായി വന്ധ്യംകരിക്കുക, ഇവയ്ക്കുള്ള ഷെൽട്ടറുകൾ ഒരുക്കുക, പിന്നെ പരമാവധി ആൾക്കാർ ദത്തെടുക്കുക.
ഉം, ഉം.
തെരുവിലുണ്ടാകുന്ന പട്ടികളെ ദത്തെടുത്ത് വളർത്തുകയാണെങ്കിൽ ഇതൊരു പരിധി വരെ ഈ പ്രശ്നങ്ങൾ കുറയും.
ദത്തെടുത്ത് വളർത്താം. ഉം.
പട്ടിയുടെ ആയുസ് എന്ന് പറഞ്ഞാൽ പത്തോ പതിനഞ്ചോ വർഷമാണ്. അപ്പോൾ ഇതിൻ്റെ എണ്ണം നിയന്ത്രിച്ചാൽ, തെരുവിലുള്ള പട്ടികളുടെ എണ്ണം നിയന്ത്രിച്ചാൽ തന്നെ ഒരുവിധമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
ഉം.
എന്തായാലും വാക്സിൻ എടുത്താൽ, വാക്സിൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രതിരോധ വാക്സിനുകൾ എടുക്കുക, അതുപോലെ തന്നെ മുറിവ് കഴുകുക, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പറയുന്ന റാബിസ് പേ വിഷബാധ, റാബിസിനെ ഒരു പരിധി വരെ പ്രതിരോധിക്കാനും മരണത്തിൽ നിന്ന് രക്ഷ നേടാനും കഴിയും.
ശ്രദ്ധിക്കാൻ പറ്റും. കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.